christmas ഇൽ നിന്ന് ക്രിസ്തുവിലേക്ക്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ക്രിസ്തുവായി തീരുവാൻ ഞാനും നിങ്ങളും സഞ്ചരിക്കേണ്ടത് അനേക ദൂരമാണ്. ആരുടെയൊക്കെയോ ജീവിതത്തിൽ രക്ഷയുടെ അനുഭവമായി തീരുവാൻ ഈ christmas നാം ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ക്രിസ്തുനാഥൻ പറയുന്നത് പോലെ ഒരു മൈൽ ദൂരം അധികം നടക്കുവാൻ എനിക്ക് സാധിക്കുമെങ്കിൽ അവിടെ നാം ക്രിസ്തുവായി തീരുന്നു. അനേകരുടെ ഹൃദയത്തിലേക്ക് നന്മയുടെ സുവിശേഷം പകരുവാൻ, നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അവിടെ നാം ക്രിസ്തുവായി അവതരിക്കുന്നു. കാരണം ഈ ലോകത്തിൽ ക്രിസ്തുവിന് സഞ്ചരിക്കാൻ നമ്മുടേതല്ലാതെ പാദങ്ങളില്ല. നന്മ ചെയ്യുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് കരങ്ങളില്ല. ഈ ലോകത്തെ അത്ര അധികമായി സ്നേഹിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് ഹൃദയമില്ല. ജനങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കുവാൻ നമ്മുടേതല്ലാതെ അവിടത്തേക്ക് കണ്ണുകളില്ല. ഈ christmas ദിനത്തിൽ ക്രിസ്തുവായി തീരുവാൻ നമുക്ക് യാത്ര തുടങ്ങാം. അവൻ സഞ്ചരിച്ച വഴികളിലൂടെ, നന്മയുടെ പാതയിലൂടെ, നന്മയുടെ വഴിത്താര തീർത്തുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ക്രിസ്തു ജനിച്ച ആ മഹത്വത്തിൻ്റെ പുൽക്കൂട് പോലെ നന്മയെയും സ്നേഹത്തെയും സന്തോഷത്തെയും എല്ലാവർക്കും പങ്കുവച്ചു നൽകുന്ന ഒരുമയുടെ കൂടാരത്തെ നമുക്കും ഒരുക്കാം. ഈ christmas ഇന്നത്തെ ലോകത്തിൽ മറ്റൊരു ക്രിസ്തുവായി തീരാൻ നമ്മെ പ്രാപ്തരാക്കട്ടെ. christmas ഇൽ നിന്ന് ക്രിസ്തുവിലേക്ക്.
യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മറിയവും ജോസഫുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ ഒരു ദിവസം.
കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ഓരോ ഗ്രീഷ്മരാത്രിയിൽ പുലർകാല സ്വപ്നമായി മാലാഖചാരേ അണഞ്ഞ നേരം മറുവാക്കു ചൊല്ലിടാതെ നൽകി നീ നിൻ യൗവനം ഭൂലോകനാഥന്റെ അമ്മയാകാം.
തന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് ഗർഭിണിയാണെന്ന വിവരം കേട്ട മറിയം അവളെ ശുശ്രൂഷിക്കുവാനായി ഉടനെ തന്നെ അവിടേക്ക് യാത്രയായി.
മറിയം,
എലിസബത്ത്,
നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ജോസഫിന്റെ ഭവനം. മറിയം ഗർഭിണിയാണെന്ന വിവരം അറിയുന്ന ജോസഫ് അസ്വസ്ഥനാകുന്നു.
ദൈവമേ, മറിയം ഗർഭിണിയോ? ഈ ഒരവസ്ഥയിൽ ഞാൻ അവളെ പരസ്യമായി ഉപേക്ഷിച്ചാൽ അവൾ സമൂഹത്തിന് മുമ്പിൽ കല്ലെറിയപ്പെടും. ഒരുപക്ഷെ ഞാൻ അവളെ രഹസ്യമായി ഉപേക്ഷിച്ചാൽ അവൾ അപമാനത്തിൽ നിന്ന് രക്ഷ നേടുമല്ലോ. ദൈവമേ, എല്ലാം അങ്ങയുടെ ഹിതം.
ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
ആ കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന അഗസ്ത സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. കിരീനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി.
ബത്ലഹേമിലേക്ക് ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട്. ഗർഭിണിയായ നിന്നെയും കൂട്ടി അത്ര ദൂരം സഞ്ചരിക്കുന്നത് ഉചിതമല്ല.
പേരെഴുതി ചേർക്കപ്പെടണമെന്നത് രാജകൽപ്പനയാണ്. അതനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
രാജകൽപ്പനയാണ്, അതെനിക്കുമറിയാം. പക്ഷേ ശിശുവിന്റെ കാര്യം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ?
ഇത് ദൈവനിശ്ചയമാണ്. ശിശുവിനെ ദൈവം കാത്തുകൊള്ളും. വരൂ, നമുക്ക് യാത്ര പുറപ്പെടാം.
ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസ്രേത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു.
എനിക്ക് വയ്യ ജോസഫ്, ഇനി ഒരടി നടക്കാൻ.
നീ ഇവിടെ ഇരിക്കൂ, ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കട്ടെ.
യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ യേശു ജനിച്ചത് എവിടെയെന്ന് അന്വേഷിച്ചു. ഇത് കേട്ടപ്പോൾ ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി. അവൻ അവരെ ബെത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. അതേസമയം ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി.
ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
വരൂ, നമുക്ക് ബത്ലഹേം വരെ പോവാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം.
ഇതേ സമയം തന്നെ ഹെറോദേസ് രാജാവ് പറഞ്ഞത് കേട്ട് ജ്ഞാനികൾ യാത്ര പുറപ്പെട്ടു. കിഴക്കു കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു.
പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമാ. പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി മാനവർക്ക് സ്തുതിയായിതാ മാർഗദീപമായി മാറവേ. പാതിരാവിലൊരു താരകം രാജവീതിയിൽ ദീപമായി മാനവർക്ക് സ്തുതിയായിതാ മാർഗദീപമായി മാറവേ. കുളിരുന്നൊരോർമ്മയിൽ കുളിർത്തന്നലാകുവാൻ മനതാരിൽ ശാന്തിയായി തെളിയുന്ന നാളമായി ഒഴിയുന്ന മഞ്ഞിനെ മലർവീതിയാക്കുവാൻ മാലോകരക്ഷകൻ അണയുന്ന രാവിതാ. മഞ്ഞു പെയ്യുമീ മാമലയിൽ മിന്നിടുന്നൊരു താരകമേ, കണ്ണു ചിമ്മിയ താരഗണം സാക്ഷിയായി ധാരാവിതിലായി. മഞ്ഞു പെയ്യുമീ മാമലയിൽ മിന്നിടുന്നൊരു താരകമേ, കണ്ണു ചിമ്മിയ താരഗണം സാക്ഷിയായി ധാരാവിതിലായി. ഒന്നു കാണുവാനായിതാ ബേത്ലഹേമിലായി പോയി വരാം, കൂടെ നീങ്ങുവാനായി.